ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ യാത്രയ്ക്ക് കൊച്ചി യാത്ര വീഡിയോ ആണ് കാണിക്കുന്നത്. ഒത്തിരി ദൂരത്തൊന്നുമില്ല, കേരളത്തിലെ പോയത്. ബീച്ചിലാണ് യാത്ര. അച്ഛനുമുണ്ട്, ദേവൂട്ടനുമുണ്ട്. ഞങ്ങൾ നാലുപേരും കൂടെയാണ് പോകുന്നത്. ഇങ്ങനെ ഞങ്ങൾ ഇതാണ് മുണ്ടക്കൽ പാലം. ഇഷ്ടമായി. തണുപ്പുണ്ട് നല്ല. ഇതാണ് ബീച്ച്. കാണാം. ഇന്ന് ദേണ്ടത് ഇതാണ് ഗോവേന്റെ പള്ളി. പള്ളിയും സ്കൂളും കൂടെ ചേർന്നതാണിത്. ഇവിടെ ഒരു ചാവറയച്ചന്റെ ഒരു പ്രതിമയും കൂടെ ഉണ്ട്. നല്ല രസമുണ്ട് ഈ ഇളം വെയിലിൽ ഈ കാഴ്ച കാണാൻ നല്ല രസമുണ്ട്. അടിപൊളി ഭംഗിയാണ് ഇവിടെ കാണാൻ. ഞങ്ങൾ സ്ഥിരം ഇതുവഴി പോകുന്നതായിരുന്നു നേരത്തെ ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്. ഇത് ഞങ്ങളൊരു കടയിൽ കയറി. കടയിൽ കയറിയപ്പോൾ ദേവൂസിന് വെള്ളം വേണമെന്ന് പറഞ്ഞ് ദേവൂസിന് സർബത്ത് വാങ്ങിച്ചെടുത്ത് ഞാനും അച്ഛനും ചായ കുടിച്ചു. അമ്മയ്ക്ക് സർബത്തായിരുന്നു. അതിനുശേഷം ഞങ്ങളിവിടെ നിന്നുള്ള യാത്രയാണ്, ഇനി അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. വെള്ളം കുടിച്ചു കഴിഞ്ഞ് കടയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നടന്നു പോവാണ്. ഇതാണ് ചാവറ പള്ളി. ചാവറയച്ചന്റെ വീടും പള്ളിയും കൂടെ ഉള്ളതാണ്. ഇതിന്റെ അകത്താണ് ചാവറയച്ചന്റെ വീടുണ്ട്. മനോഹരമായ കാഴ്ചയാണ്. ഇതിന്റെ അകത്ത് കയറിയാൽ കാണാൻ അടിപൊളിയാണ്. ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും കയറുമായിരുന്നു. ഇപ്പം ഞങ്ങൾ ഉച്ച കഴിഞ്ഞായതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ഇപ്പോൾ നല്ല രസമാണ് ഇതിന്റെ അകത്ത് കാണാൻ, അടിപൊളി കാഴ്ച. ഇവിടെ എപ്പോഴും തിരക്കായിരുന്നു. ഇപ്പോൾ ഇച്ചിരി ഉച്ചയായതുകൊണ്ട് കുറഞ്ഞതാണ്. ഇഷ്ടം പോലെ വിദേശികളും സ്വദേശികളും ഒക്കെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അടിപൊളി കാഴ്ചയാണ്. ഇതുവഴിയാണ് ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്, +1 +2 ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നല്ല രസമാണ് അത് നമുക്ക് കാണാൻ. അടിപൊളി മനോഹരമായൊരു നാടാണ് ഞങ്ങളുടെ കുട്ടനാട്. ഇത് ഈ വെയിലിന്റെ ഇതും ഈ പച്ചപ്പും എല്ലാം കൂടെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ നമുക്ക്. ഇതേണ്ടേ ചെടികളും. ഇതുവഴി അങ്ങോട്ട് നടന്നു പോയി കുറേ കഴിയുമ്പോഴാണ് ഞങ്ങളുടെ സ്കൂള് കാണാൻ പറ്റും. +1 +2 പഠിച്ച ഞങ്ങളുടെ സ്കൂള്. അതിന് അത് കാണിച്ചു തരാം. അതിന്റെ ഇത്തിരി ചെറിയ ഭാഗം. ഇതാണ് ഞങ്ങൾ പഠിച്ച സ്കൂള്. +1 +2 പഠിച്ച സ്കൂളാണ്.
ഇതിനുശേഷം ഞങ്ങൾ നടന്ന ആ ചേച്ചിയുടെ വീട്ടിലേക്ക് ചെന്നു.
മാറിക്ക്, ഞാനൊന്ന് നടത്തി എന്നെ തള്ളി താഴെയൊന്നും ഇടരുത്.
അതിന് ശേഷം ആ ചേച്ചിയുടെ വീട് എത്താറായി, വീടെത്തി. അതിന് ശേഷം ഞങ്ങളിനി അവിടെ കയറി ആ ചേച്ചീനെ കണ്ട ശേഷം ഇനി അക്കരത്തോട്ട് പോകണം.
അമ്പാടി.
ലക്ഷ്മിയുടെയും കിച്ചപ്പന്റെയും അടുത്തോട്ട് പോകണം. ദേവസ്വം ഉണ്ട്, ഒരു വടി കാണും കയ്യിലെപ്പോഴും, വടി അല്ലെങ്കിൽ കല്ല് എന്തെങ്കിലും ഞങ്ങൾക്ക് അത്യാവശ്യം. തന്നെ സ്റ്റെപ്പ് നടന്ന് അച്ഛന്റെ കൈ പിടിച്ച് കയറി. അച്ഛൻ കൈ പിടിക്കണമെന്നൊന്നുമില്ല, അച്ഛന്റെ പേടി കൊണ്ട് ഞങ്ങൾ പിടിച്ചത്, ഞങ്ങളുടെ പേടി കൊണ്ട് പിടിച്ചത്. അവന്റെ കൈ പിടിക്കാതെ നടക്കുന്ന ഇഷ്ടം, ഓടിപ്പാഞ്ഞ് നടക്കുന്ന ഇഷ്ടം. ഇനി ഞങ്ങൾ അടുത്തത് ലക്ഷ്മിയുടെയും കിച്ചപ്പന്റെയും വീട്ടിലോട്ടെത്തി. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ദേ കിച്ചപ്പനും ദേവച്ചനും ഇരിക്കും അവിടെ. ഉണ്ട്, ദേവച്ചൻ ഇരിക്കുവാണ്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഉത്സാഹമാണ്, ചാട്ടവും മേളവും കളിയിടി ബഹളമാണ്. അതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ അവിടുന്ന് വീട്ടിലോട്ട് പോകും.
എല്ലാം
വീട്ടിലോട്ട്
പോയി.
ഭയങ്കര രസമാണ്
കണ്ടോ?
ഇത് കാണാനായിട്ട്.
ഇതാണ്. കുട്ടനാട് കായൽ തിരകളാടുന്നു.
കൊച്ചു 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 വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്.